ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലത്തെ അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകളാണ് കൂടുതലാക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും Job വേക്കൻസികൾ അറിയിക്കുന്നത് എൻ്റെ ഇവിടുത്തെ എക്സ്പീരിയൻസ്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ എക്സ്പീരിയൻസ്, അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ്. അത് അതായത് അവരുടെ ഗ്രൂപ്പുകൾ എൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന Job വേക്കൻസികളും എന്നെ നേരിട്ടറിയിക്കുന്ന Job വേക്കൻസികളും അവരെ നേരിട്ടറിയിക്കുന്ന Job വേക്കൻസികളും ഇവയെല്ലാം കൂടിയാണ് നമ്മളെ നമ്മൾ നമ്മുടെ ചാനൽ വഴി അറിയിക്കാറുള്ളത്. ഇത് ഞാൻ എല്ലാ ദിവസവും തന്നെ പറയുന്ന ഒരു കാര്യം കൂടിയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ എന്നെ നേരിട്ടറിയിക്കുന്ന Job വേക്കൻസികളാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ നേരിട്ടറിയിക്കുന്ന Job വേക്കൻസികളാണെങ്കിൽ അതിനകത്ത് എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ കഴിയും. കാരണം എനിക്ക് അവരുടെ അവിടുത്തെ കോൺടാക്ട് നമ്പറുകളോ അല്ലാന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ചാറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്ക് ബൈ ചാൻസ് ആ ജോലിയിൽ വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫോൺ കോൾ കൊണ്ട് എനിക്കത് ക്ലിയർ ആക്കാൻ പറ്റും, എന്താണ് പ്രശ്നം എന്നുള്ളത്. ആ ജോലി ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി വന്ന ആളും അതല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഉടമസ്ഥരുമായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കോള് കൊണ്ട് എനിക്കത് സോൾവ് ചെയ്യാൻ കഴിയുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മെസ് ഒരു എസ് എം എസ് വിട്ടാലും എനിക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്നലെ എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമുണ്ടായിട്ടുണ്ട്. നമ്മുടെ ചാനൽ വഴി വന്ന ഒരു ഒരു വ്യക്തി ഇവിടെ, അത് ഗ്രൂപ്പുകളിൽ വന്ന ജോബുകളാണെങ്കിൽ നമുക്ക് അവരുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഡീലിങ്ങും ഉണ്ടാവില്ല. അതായത് നമുക്ക് അവരെ അവരുമായിട്ട് കോണ്ടാക്റ്റുകളോ നമ്മുടെ ചാറ്റ് ഹിസ്റ്ററിയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഞാൻ ആരുടെ നിന്നും പണം മേടിക്കുന്നതല്ല, കമ്പനിയിൽ നിന്നോ അതേപോലെ തന്നെ ജോലി കിട്ടി വരുന്ന ആളുകളിൽ നിന്ന് ഞാൻ പണം മേടിക്കാറില്ല എന്നുള്ളതും നമ്മൾ ചാനൽ വഴി അറിയിക്കാറുള്ള കാര്യം തന്നെയാണ്. അത് ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതുമാണ്. അതായത് ജോലിയിൽ വരുന്ന ആളുകൾക്ക് അവർ അവരുടെ അടുത്ത് നിന്ന് അവരുടെ കമ്പനിയിൽ നിന്ന് ഞാൻ പണം മേടിച്ചിട്ടുണ്ടോന്നോ പിന്നെ അവരിൽ നിന്ന് മേടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അവർക്ക് സ്വയമേ അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ഇന്നലെ ഒരു ഒരമ്മ നാട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി എൻ്റെ ജില്ലയിൽ തന്നെ ഉള്ള ആളാണ്, Malayalam ജില്ലയിൽ നിന്ന്. അത് സ്ഥലം ബാക്കി കാര്യങ്ങളും അല്ലെ വിളിച്ച ആളുടെ പേരോ കാര്യങ്ങളോ ഞാൻ അറിയിക്ക അറിയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഒരു ജോലി കിട്ടി. മകൻ പഠിച്ചിട്ടുള്ള ജോലി എന്ന് പറയുന്നത് ഹോട്ടൽ മാനേജ്മെൻറ്റും അതേപോലെ തന്നെ മൊബൈൽ ടെക്നീഷ്യൻ വർക്കുമാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ആൾ വന്ന് ചെയ്യുന്നത് എ സി മെക്കാനിക് ജോബാണ്. ഞാൻ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ എന്തുകൊണ്ടാണ് എഴുതി വിടുന്നത്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ജോലിയിൽ നിങ്ങൾ വരിക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അതല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത ജോലികൾക്ക് ആളുകൾക്ക് കയറി വരാവുന്നതാണ്. പക്ഷെ ആ ജോലി പഠിക്കുന്നത് വരെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഒന്നാമത് എ സി മെക്കാനിക് എന്ന് പറയുന്ന ജോബിന് എ സി ടെക്നീഷ്യന്മാർക്കൊക്കെ ഇതിപ്പോൾ ഇവിടെ സീസണാണ്, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് കൂടുതൽ ടൈം വർക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ പറഞ്ഞ് ഉറപ്പ് ഉറപ്പാക്കിയതിന് ശേഷം വേണം, അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം വേണം വരാനായിട്ട്. അപ്പോൾ എനിക്ക് അവർ ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിക്ക ചോദിക്കുകയുണ്ടായി, അത് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അപ്പോൾ Dubai ബേസ്ഡാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, എങ്കിൽ മകനോട് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ മകൻ ഇതിന് ഇതുവരെ എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല. രണ്ടാമതൊരു കാര്യം, ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല. നമ്മൾ എന്തെങ്കിലും ഒരു Job കിട്ടി കയറി വന്ന് കഴിയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാതെ നമ്മൾ കയറി വരരുത്. നമുക്ക് ഈ ഗ്രൂപ്പുകളിൽ വരുന്ന എല്ലാ ജോബിനും നമുക്ക് വിളിച്ച് അന്വേഷിച്ച് നമുക്ക് കാര്യങ്ങൾ തിരക്കാൻ കഴിയില്ല. കാരണം എന്ന് പറയുന്നത്, ഇവിടെ ഒരു കോള് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം, പോസ്റ്റ് പെയ്ഡ് സിം എടുത്ത് നമ്മൾ അവരെ വിളിക്കേണ്ടി വരും. നമ്മൾ സാ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനിവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആരിൽ നിന്നും പണം മേടിച്ച് മേടിക്കുന്നില്ല. പ്രത്യേകിച്ച് ജോലി മേടിച്ചു കൊടുക്കുന്നതിന് ഞാൻ ആരിൽ നിന്നും പണം മേടിക്കാറില്ല. അപ്പം നമുക്ക് നമ്മുടെ ഈ Job കൊണ്ട് പോസ്റ്റ് പെയ്ഡ് സിം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഓഫറുകൾ കയറ്റാനൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് റൂമിൽ വരുമ്പോൾ ആണ് ഞാൻ കൂടുതൽ നെറ്റ് ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ നെറ്റ് കയറ്റുമ്പോൾ നമുക്ക് എക്സ്ട്രാ നമുക്ക് ഇവിടെ അൻപത് ദിറംസ് പോകും. അൻപത് ദിറംസ് എന്ന് പറയുന്നത് ഏകദേശം നാട്ടിൽ ഒരു പത്ത് ആയിരത്തി ചില്ലറ രൂപയാവും. അപ്പോൾ മാസം നമ്മൾ നമ്മുടെ സാലറിയിൽ നിന്ന് ഇത്രയും പൈസ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളില്ലേ, നമുക്കും കടബാധ്യതകൾ, ഇ എം ഐയും മറ്റു പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. കൃത്യമായിട്ട് നിങ്ങൾ വരുന്ന ജോബിനെ കുറിച്ച് അറിയുക. പിന്നെ ഈ രാജ്യത്ത് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നിയമങ്ങൾ സ്ട്രോങ് ആണ്. അവരുടെ മകൻ്റെ പാസ്പോർട്ട് അവർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പാസ്പോർട്ട് ഇങ്ങനെ ഒരു കമ്പനിക്ക് മേടിച്ച് വെക്കാനുള്ള അധികാരമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ലേബർ കോർട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാസ്പോർട്ട് കിട്ടും. അതിനാരും ടെൻഷൻ അടിക്കണ്ട. നാട്ടിലുള്ളവരെ പറഞ്ഞ് പേടിപ്പിച്ച് അല്ലെങ്കിൽ അവരോടൊന്ന് കരഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല. ആദ്യം ഇവിടെ നിൽക്കുന്ന ആളുകളെ, ഇപ്പം നമുക്ക് ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആളുകളുടെ സഹായം ഇപ്പോൾ എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. അതായത് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരതിന് വേണ്ട നിയമസഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പോൾ എനിക്കിതൊരു റിക്വസ്റ്റ് മാത്രമാണ്. ഞാൻ നിങ്ങളൊരു കാര്യം നടന്നതിൽ എനിക്കൊത്തിരി വിഷമമുള്ളതിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നുള്ളൂ. കാരണം നമുക്ക് എല്ലാ ജോലിയും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന എല്ലാ ജോലിയും ഞാൻ നേരിട്ട് അറിയിച്ചിട്ട് വരുന്ന ജോബുകളല്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ നേരിട്ട് അറിയിച്ചിട്ട് വരുന്ന ജോബുകളല്ല അത്. അതുകൊണ്ട് നമുക്ക് ആ കമ്പനിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും ഉണ്ടാവില്ല. നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു സഹായം എന്നുള്ള നിലയ്ക്കാണ്. ഒരാൾക്ക് ജോലിയില്ലാത്ത ഒരാൾക്ക് നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ഇവിടെയുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകളും കൂടി നമ്മളതിനകത്ത് ആഡ് ചെയ്യുന്നത് കൊണ്ടാണ്. ഏറ്റവും കൂടുതൽ വരുന്നത് ഗ്രൂപ്പുകൾ വഴിയാണ്. നമ്മളെ നേരിട്ട് അറിയിക്കുന്നത് വളരെ കുറവാണ്. കാരണം ഞാൻ ഒരു ഏജന്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മളെ അന്വേഷിച്ചുള്ള, അല്ലെങ്കിൽ ഇവിടെ ഒരു ഏജൻസി തുറന്നിരിക്കണമെന്നുണ്ടെങ്കിൽ അത് തുറന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി Job വേക്കൻസികൾ നമുക്കും കിട്ടും. പക്ഷെ ഞാൻ അങ്ങനെ പണം സമ്പാദിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ സ്വയം ഉത്തരവാദിത്തത്തിലായിരിക്കണം വരുന്നതും Job ചെയ്യുന്നതും ഒക്കെ. പിന്നെ ആർക്കെങ്കിലും ഒക്കെ കുറച്ച് ജോബിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ആദ്യം കമ്പനിയായിട്ട് സംസാരിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒത്തുപോരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനി വിടാവുന്നതാണ്. പക്ഷേ ഇവിടെ വന്ന് വിസ അടിച്ചു കഴിഞ്ഞാൽ ആറ് മാസമെങ്കിലും ആ കമ്പനിയിൽ വർക്ക് ചെയ്യണം എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ നിയമമാണ്. അതായത് ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ വിസ ക്യാൻസൽ ചെയ്ത് പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വൺ ഇയർ ഈ രാജ്യത്തേക്ക് ബാൻ വരുന്നതാണ്.
ഫസ്റ്റ് വരുന്ന ആളുകളുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എക്സ്പീരിയൻസ് ഉള്ള ജോലികളിൽ കിട്ടി കയറി പോരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കണം. കാരണം അപ്പോൾ ആ ജോലിയുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. അതായത് ഇപ്പോൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് തന്നെ ഹോട്ടൽ ഫീൽഡിൽ എത്ര മണിക്കൂർ വർക്ക് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ എത്ര മണിക്കൂർ വർക്ക് ചെയ്യണമെന്നും അതിൻ്റെ ജോലികളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്കറിയാൻ പറ്റും. അതേപോലെ എന്നെ സംബന്ധിക്കുന്ന ഒന്ന് രണ്ട് ജോബുകൾക്കൊക്കെ എത്രത്തോളം അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്കത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. നമുക്കറിയാത്തൊരു ഫീൽഡാകുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഈ രാജ്യത്തെ നിയമങ്ങൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ പഠിക്കുക, ഏത് ഏതൊക്കെയാണെന്നുള്ളത്. അതായത് ഇവിടുന്ന് നമ്മൾ വരുമ്പോൾ തന്നെ നമുക്കൊരു മെഡിക്കൽ ക്ലാസ് ഉണ്ടാവും. മെഡിക്കലിന് മുന്നോടിയായിട്ടൊരു ക്ലാസ് ഉണ്ട്. ഈ രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു തരുന്ന ഒരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് കൃത്യമായിട്ട് കേൾക്കുക. അത് Malayalam ത്തിലാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും സുതാര്യമായിട്ട് ഈ രാജ്യം നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ നമ്മളത് വിനിയോഗിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നാട്ടിലുള്ളവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ അവരെ പേടിപ്പിക്കുകയൊന്നും ചെയ്തുകൊണ്ട് കാര്യമില്ല. കാരണം അത് നിങ്ങളെ തന്നെ നിങ്ങൾ അതായത് ആർക്കാണോ ആരൊക്കെ ആരാണോ ഇവിടെ ജോലി ചെയ്യുന്നത് അവരെ ചിലപ്പോൾ പല കമ്പനികളും മിസ്യൂസ് ചെയ്തേക്കാം. നിങ്ങൾ വിസയുടെ ഫുൾ ചാർജ് പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണം പോകാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയാൽ മതി. ലേബർ കോർട്ട് എവിടെയാണെന്ന് അറിയത്തില്ലെങ്കിൽ തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ടാവും. അവിടെ ചെന്ന് അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് അവർ നിങ്ങളെ ഗൈഡ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരും. അത്രയും നല്ല നിയമവും നിയമപാലകരും ആണ് ഇവിടെ യു എ ഇയിലുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങളുടെ സി വികൾ അയച്ചു കൊടുക്കുക. അവർ റിപ്ലൈക്കായിട്ട് കാത്തിരിക്കുക. ആരും ആരെയും വാട്സപ്പ് കോള് വഴി പോലും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. കാരണം അവരൊക്കെ ജി എമ്മാരോ എം ഡിമാരോ പിന്നെ അതേപോലെ തന്നെ ഡ്യൂട്ടി ഷിഫ്റ്റുകളുള്ള ആളുകളൊക്കെ ഉണ്ട്. അവർ ചിലപ്പോൾ ഉറങ്ങുന്ന ഉറങ്ങുകയായിരിക്കും, രാത്രിക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ റിപ്ലൈ തരിക. അതിൽ തന്നെ ഏറ്റവും നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ എല്ലാ കമ്പനികളും സെലക്ട് ചെയ്യാറുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ ഓരോരുത്തർക്കും ഓരോ ഞാൻ അറിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ജോബ് വേക്കൻസി കാണും, അതിനകത്ത് ആ കമ്പനികൾ ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ചാടി കയറി പോന്നിട്ട് ഇവിടെ വന്നിട്ട് ബുദ്ധിമുട്ട് ആരും അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും അറിയാൻ പറ്റും. നമ്മൾ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി ചിലപ്പോൾ അതിന് ഉത്തമമായിക്കോണമെന്നില്ല. അതുകൊണ്ട് വീട്ടുകാരായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ടുക. അത് എല്ലാവരും ഓർക്കുക. Okay, bye. നമുക്ക് വീണ്ടും കാണാം. ആരും ഇതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല. ഞാനിതിനകത്ത് വരുന്ന വരും വരായികകൾ കൂടി നിങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ.